യു.ഡി.എഫ് കോളയാട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് റാലിയും പൊതുയോഗവും നടത്തി. മാത്യു കുഴൽനാടൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. യു ഡി എഫ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ അഷ്റഫ് തവരക്കാടൻ അധ്യക്ഷത വഹിച്ചു. യു ഡി എഫ് കോളയാട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് committee convener Sajan Cherian, Rajeevan Elayavoor, Ansari Thillankeri, professor John Joseph, M J Pappachan master, M Rajan, Anna Jolly, George Kanattu, Jose തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മളവരെ മതേതര ജനാധിപത്യ ഇന്ത്യയുടെ വീണ്ടെടുപ്പിന് രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക് ശക്തി പകരാൻ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കണ്ണൂർ പാർലമെന്റ് നിയോജക മണ്ഡലം സാരഥി, കണ്ണൂരിന്റെ കരുത്ത് ശ്രീ കെ സുധാകരന് അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ കൈ അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തി വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്, കോളയാടിന്റെ മണൽ തരികളെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് യു ഡി എഫിന്റെ വമ്പിച്ച തെരഞ്ഞെടുപ്പ് റാലി ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. സ്നേഹമുള്ളവരെ, കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിൽ യു ഡി എഫിന്റെ വിജയം സുനിശ്ചിതമാണെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് കണ്ണൂരിൽ കെ സുധാകരൻ പാർലമെന്റ് അംഗമായി തുടരുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് യു ഡി എഫിന്റെ വമ്പിച്ച തെരഞ്ഞെടുപ്പ് റാലി ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കോളയാടിന്റെ മണൽ തരികളെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് കടന്നു വരികയാണ്. മതേതര ജനാധിപത്യ ഇന്ത്യയുടെ വീണ്ടെടുപ്പിന് രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക് ശക്തി പകരാൻ, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ വിജയമുറപ്പാക്കാൻ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കണ്ണൂർ പാർലമെന്റ് മണ്ഡലം സാരഥി, കണ്ണൂരിന്റെ കരുത്ത് ശ്രീ കെ സുധാകരനെ അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ
HIVISION news, Peravoor.